ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും pavithramserialന്റെ വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വാസവൻ്റെ മകൻ വരുൺ വിക്രമിൻ്റെ കുത്തേറ്റ് മരിച്ചെന്ന വാർത്ത കണ്ട വേദ ആകെ ഞെട്ടലോടെ പത്രത്തെ വാർത്തയിലേക്ക് നോക്കുകയാണ്. വേദയാണെങ്കിലും ആ ഒരു കാഴ്ച കാണുന്നത് തളർന്നിരിക്കുകയാണ്. തൻ്റെ വിക്രം ഒരിക്കലും വരുണിനെ കുത്തി കൊലപ്പെടുത്തില്ല, ആ കാര്യം ഉറപ്പാണ്. മനഃപൂർവ്വം മറ്റാരോ ചെയ്ത കാര്യം വിക്രമിൻ്റെ തലയിൽ കെട്ടിവെച്ചതാണെന്ന് ആ വാർത്ത വായിച്ച് ഉടനെ തന്നെ വേദയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ദീപ്തിയും ആ ന്യൂസ് കാണുന്നതും തലകറങ്ങി താഴേക്ക് വീഴുന്നുണ്ട് കേട്ടോ. തൻ്റെ എല്ലാം എല്ലാമായ വരുണും താനും ഒരുമിച്ച് ഒരു ജീവിതം കുറിച്ച് സ്വപ്നം കണ്ടു നടന്ന ദീപ്തിക്ക് അത് താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു. അങ്ങനെ ദീപ്തിയുടെ അവസ്ഥ കണ്ട് അമ്മയും അച്ഛനും എല്ലാം അവളുടെ കൂടെ ഇരിക്കുന്നുണ്ട്. വിക്രം ഒരിക്കലും ഇമാതിരി ഒരു പണി ചെയ്യില്ലെന്ന് വേദ തർപ്പിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിലും ശ്രീയേട്ടൻ തന്നെ ആയിരിക്കും എന്ന കാര്യം വേദയ്ക്ക് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പിറ്റേ ദിവസം വേദ ഈ കാര്യം അന്വേഷിക്കാനായിട്ട് കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും രാജേട്ടൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, ആ വിക്രം ഒരിക്കലും ഇത് ചെയ്യില്ല. അവൻ ആ സംഭവം നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ വിക്രം വരുണിനെ കുത്തുക? വരുണും അവനുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവർ സംസാരിച്ച് തീർത്തതാണ്. വരുൺ ഒരു പുതിയ മനുഷ്യനാണെന്ന് കേട്ടപ്പോൾ വിക്രമനും അത് വലിയ സന്തോഷമായിരുന്നു. ഒരിക്കലും വിക്രം അത് ചെയ്യില്ല, അതിൻ്റെ പിന്നിലും മറ്റാരോ ഉണ്ട്. അങ്ങനെ വിക്രമിനെ കൊല്ലാനായിട്ട് വാസവൻ്റെ ഗുണ്ടകൾ നാലുപാടും ഓടുന്നുണ്ട്. വാസവനോട് വിക്രം മാത്രമല്ല അത് ചെയ്തതെന്ന് ശ്രീനിവാസൻ പറയുന്നുണ്ടെങ്കിലും അത് വിശ്വസിക്കാനായിട്ട് വാസവൻ കൂട്ടാക്കുന്നില്ല. തൻ്റെ മകനെ കൊന്ന ഒരാളെയും ഞാൻ വേറെ വിടില്ല എന്നൊരു നിലപാടിലായിരുന്നു വാസവൻ. ദീപ്തിയാണെങ്കിലും പൊട്ടിക്കരയുന്നുണ്ട്. ചേച്ചി, ആരാണ് എൻ്റെ വരുണിനെ കൊന്നത്? വരുണിനെ കൊന്നത് വിക്രമാണെന്ന കാര്യവും ദീപ്തിയുടെ ചെവിയിലെത്തുമ്പോൾ വിക്രമിനെതിരായിട്ട് ദീപ്തിയെല്ലാം വിക്രമിനെതിരായിട്ട് നിൽക്കുകയാണ് കേട്ടോ ദീപ്തി. വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് വേദ പറയുന്നുണ്ടെങ്കിലും ഇല്ല, വിക്രം ചേട്ടന് എൻ്റെ വരുണിനോട് പകയും ദേഷ്യമായിരുന്നു, അതിൻ്റെ ദേഷ്യത്തിൽ അയാൾ ചെയ്തതാണ് എന്ന് ദീപ്തി പറയുമ്പോൾ ഞാനിത് തെളിയിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. അങ്ങനെ ദീപ്തിയുടെ മനസ്സിലും വിക്രമിനോട് ദേഷ്യവും പകയൊക്കെ കൂടി വരികയാണ്. തൻ്റെ വരുണിനെ കൊന്നവനെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല എന്നൊരു മാനസിക നിലയിൽ എത്തിയിരിക്കുകയാണ് ദീപ്തി. എന്നാൽ വേദയാണെങ്കിലോ വിക്രമിനെ രക്ഷിക്കണം, വിക്രമല്ല അത് ചെയ്തത്, അതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടാവണം. അങ്ങനെ വിക്രമിന് വേണ്ടി വാദിക്കാൻ എല്ലാം വേദ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാതെ പോവാണ്. ആരായിരിക്കും ഇതിൻ്റെ പിന്നിൽ എന്ന കാര്യം ആർക്കും വ്യക്തമാവുന്നില്ല. എന്നാൽ വേദയ്ക്കറിയാം ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് ശ്രീകാന്ത് എന്ന തൻ്റെ ചേട്ടനാണെന്ന കാര്യം. അങ്ങനെ അവൾ ശ്രീകാന്തിനെ എല്ലാ അർത്ഥത്തിലും കൊടുക്കാനായിട്ട് അയാളുടെ എല്ലാ കള്ളക്കളികളും പൊളിച്ചെടുക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. മാഷും കുടുംബവുമാണെങ്കിലും ആകെ തകർന്നു പോകുമ്പോൾ വേദവിക്രമിന് എന്ത് വില കൊടുത്തും താൻ പുറത്തിറക്കുമെന്ന കാര്യം കമലയ്ക്ക് വാക്കു കൊടുക്കുകയാണ്. അങ്ങനെ ശങ്കരനാരായണനെ വിശ്വസിക്കാനാവുന്നില്ല. വരുണിന് ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി വിക്രം കുത്തി കൊലപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ ശങ്കരനാരായണനും ഒരു തോന്നലുണ്ടാവുന്നുണ്ട്. വിക്രം ചിലപ്പോൾ അവനോടുള്ള ദേഷ്യവും പകയും കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യവും ശങ്കരനാരായണന് തോന്നുന്നുണ്ട്.
എന്നാൽ ശങ്കരനാരായണൻ ശ്രീകാന്തിൻ്റെ ഒരു രഹസ്യം കേൾക്കാൻ ഇടയാവുകയാണ്. ശ്രീകാന്ത് ടെറസിൽ നിന്നുകൊണ്ട് അമ്മായിയച്ഛനോട് സംസാരിക്കുന്നത് ശങ്കരനാരായണൻ കേൾക്കാൻ ഇടയാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ല അച്ഛാ, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു. ഈ പണിക്കത്ത് വീട്ടിലെ മരുമക്കളാണെന്ന് ആഗ്രഹിച്ചവരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരാളുടെ ജീവൻ കളഞ്ഞു, മറ്റൊരാൾ അതിൽ വൃത്തിയായി പെടുകയും ചെയ്തു. ഒരു വെടിക്ക് രണ്ട് പക്ഷി. എൻ്റെ രണ്ട് പെങ്ങന്മാരും രക്ഷപ്പെട്ടു. ആ വിക്രമിനെ പോലെ ഒരുത്തനാണല്ലോ അന്ന് വന്നു കുത്തിയതും, അത് നമ്മൾ ഇറക്കിയ ആൾ തന്നെ. അവനെ സമ്മതിക്കണം, അവന് കുറച്ച് കാശും കൂടുതൽ കൊടുക്കണം എന്നൊക്കെ ശ്രീകാന്ത് ഫോണിലൂടെ പറയുന്നത് കേട്ട് ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ് കേട്ടോ ശങ്കരനാരായണൻ. തൻ്റെ മകൻ തന്നെ പോലെ ഒന്നും അല്ലെന്നും ഭയങ്കര ഫ്രോഡായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യവും ശങ്കരനാരായണൻ മനസ്സിലാവുന്നുണ്ട്. തൻ്റെ മകൻ കൈവിട്ടു പോയി, അവനാണ് എല്ലാ കളിക്കും കൂട്ടു നിൽക്കുന്നതും വിക്രമിനെയും കുടുംബത്തെയും നശിപ്പിക്കാനും വേദയെയും ദീപ്തിയെയും മാനസികമായിട്ട് പീഡിപ്പിക്കുന്നതും തൻ്റെ ഒരേ ഒരു പുത്രനാണെന്നുള്ള കാര്യം ശങ്കരനാരായണൻ മനസ്സിലാക്കുന്നു. ഇതിലൊരു തീരുമാനമെടുക്കണം, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഒടുവിൽ ശങ്കരനാരായണൻ തന്നെ കളത്തിലിറങ്ങാണ്. ദീപ്തിയോടും വേദയോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒടുവിൽ അവർ രണ്ടുപേരും കൂടി ശങ്കരനാരായണൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. വേദയോട് ഇതെല്ലാം വാദിച്ച് താൻ വിജയം കണ്ടെത്തണമെന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ശങ്കരനാരായണൻ. അങ്ങനെ വാസവനെ പോയി വേദ കാണുന്നുണ്ട്. വാസവൻ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നില്ല. യഥാർത്ഥ പ്രതിയെ ഞാൻ നിങ്ങളുടെ കൺമുന്നിൽ എല്ലാ തെളിവുകളും കൂടി കൊണ്ടുവരുമെന്ന് വാസവനോട് പറയുന്നുണ്ട് കേട്ടോ വേദ. എന്നാൽ ഇതെല്ലാം ചെയ്തവനെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ മകൻ എങ്ങനെ മരിച്ചു അതേപോലെ ഞാൻ അവനെയും കൊല്ലും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കോടതിയിൽ കേസ് വാദിക്കുമ്പോൾ പോലീസിൻ്റെ കയ്യിൽ എന്തായാലും വിക്രമാണെങ്കിലോ ഒളിവിൽ പോയതാണ്. പോലീസിൻ്റെ രീതിയിൽ പോയാൽ പോലും വിക്രമിന് രക്ഷയില്ല, വിക്രമിന് ജീവൻ ആപത്താണ്. അങ്ങനെ കൊലപ്പുള്ളിയെ ഇതുവരെ പിടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, പിന്നെ എങ്ങനെ കേസ് ബാധിക്കും? അങ്ങനെയെല്ലാം ഇരിക്കുകയാണ് കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒത്തുതീർപ്പ് എന്ന പോലെ വാസവന് സത്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. വാസവൻ എത്രയൊക്കെയായിട്ടും വിശ്വസിക്കാൻ കൂട്ടാതായപ്പോൾ ശ്രീകാന്ത് ഉപയോഗിച്ചിരുന്ന ഒരു പെൻഡ്രൈവിൽ എല്ലാ രഹസ്യങ്ങളും സൂക്ഷിച്ചു വെച്ചതെല്ലാം വാസവൻ്റെ മുൻപിൽ കാണിച്ചു കൊടുക്കേണ്ടി വരികയാണ് കേട്ടോ. വിക്രമല്ല അത് ചെയ്തത്, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ഇതാണ് അവിടെ സമ്മതിച്ചത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് പുളിക്കനെ പിടിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. രണ്ട് കിട്ടുമ്പോൾ തന്നെ പുളിക്കൻ എല്ലാ സത്യങ്ങളും മണിമണിയായിട്ട് വാസവൻ്റെ മുൻപിൽ തുറന്നു പറയുന്നതോടുകൂടി വാസവന് തൻ്റെ നെഞ്ചിലെ രക്തം തിളയ്ക്കുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. ശ്രീകാന്ത് തൻ്റെ കൂടെ നിർത്തി ചതിക്കുകയാണെന്ന കാര്യം മനസ്സിലാവുകയാണ് വാസവന്. തൻ്റെ മകനെ കൊണ്ട് പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാതിരിക്കാൻ വേണ്ടി അവൻ നൈസായിട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതാണെന്നും കൂടെ വിക്രമായിട്ടുള്ള പക തീർത്താണെന്നുള്ള കാര്യവും വാസവൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നു. വാസവന് ശ്രീകാന്തിൻ്റെ നേരെ വാളെടുക്കുമ്പോൾ ദീപ്തിയും വേദയും കൂടെ തടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അവിവേകമൊന്നും കാണിക്കരുത്, ഇനി തെറ്റ് ചെയ്തവൻ നിയമപരമായിട്ട് ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട, എൻ്റെ മുന്നിൽ യാതൊരു നിയമവുമില്ല, എൻ്റെ മുൻപിൽ ഒരൊറ്റ നിയമമേ ഉള്ളൂ, എൻ്റെ മകന് സംഭവിച്ചതുപോലെ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, അത് നിങ്ങൾക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് നിയമം കയ്യിലെടുക്കാൻ യാതൊരു അധികാരവുമില്ല. എൻ്റെ ഏട്ടനെ കൂട്ടുനിന്നവരെ എല്ലാം നമുക്ക് അറസ്റ്റ് ചെയ്യിക്കണം. അങ്ങനെ ഒടുവിൽ ശ്രീകാന്തിനെയും ആ പോലീസ് അബു എന്ന പോലീസ് ഓഫീസറെയും എല്ലാവരെയും കുറിച്ചും പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ശ്രീനിവാസന് തൻ്റെ മകനെ കൊന്ന കൊലയാളിയെ അങ്ങനെ വെറുതെ വിടാൻ കഴിയില്ല. വാസവൻ ശ്രീകാന്തിനെ കുത്തുന്നുണ്ട്. എന്നാൽ കഷ്ടിച്ചാണ് കേട്ടോ ശ്രീകാന്ത് രക്ഷപ്പെടുന്നത്. അങ്ങനെ പവിത്രം സീരിയലിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.